നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പരപ്പനങ്ങാടിയിൽ തിരമാലയിൽപ്പെട്ട് ചെറുവള്ളം മറിഞ്ഞു. വള്ളത്തിലുണ്ടായിരുന്ന ഇരുപത്തിമൂന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ അകപ്പെടുകയും അടുത്തുണ്ടായിരുന്ന വള്ളത്തിൽ കയറി രക്ഷപ്പെട്ടു. രണ്ട് മത്സ്യത്തൊഴിലാളികൾ നിസ്സാര പരിക്കുകളോടെ പരപ്പനങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Kadalundi സ്വദേശി സവാദിന്റെ ഉടമസ്ഥതയിലുള്ള ഹുദ എന്ന ചെറുവള്ളമാണ് മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങവേ ശക്തമായ തിരമാലയിൽപ്പെട്ട് മറിഞ്ഞത്. വള്ളത്തിലെ ഇരുപത്തിമൂന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ അകപ്പെട്ടതിനെ തുടർന്ന് അടുത്തുണ്ടായിരുന്ന വള്ളത്തിൽ കയറി രക്ഷപ്പെട്ടു. രണ്ട് തൊഴിലാളികൾക്ക് നിസ്സാര പരിക്കുകളോടെ പരപ്പനങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. മറിഞ്ഞ വള്ളവും വലയും എഞ്ചിനും രക്ഷാപ്രവർത്തനം നടത്തി പരപ്പനങ്ങാടി ഹാർബറിൽ എത്തിച്ചു. വലകൾക്കും തോണിക്കും എഞ്ചിനും ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. Vettam News, Parappanangadi.